അറിയോ? എല്ലാവർക്കും നമസ്കാരം. തം ദേവം മദന്യഖ ജ്ഞാതും അർഹതി. ആ ദേവന്, ആത്മാവാകുന്ന ആ ദ്യോതന സ്വരൂപമാർന്ന സത്യത്തെ, ചൈതന്യത്തെ, അതിനെ ഞാനല്ലാതെ പിന്നെ ആരാണ് അറിയുന്നതിന് അർഹനാകുന്നത്? അപ്പൊ നമ്മൾ ഓരോരുത്തരുമാണ്. ഇതിനെ കേനോപനിഷത്തിൽ കണ്ടത്. ഇഹ ചേത് അവേദീത് അത സത്യമസ്തി ന ചേതിഹാവേദീൻ മഹതീ വിനഷ്ടി ഭൂതേഷു ഭൂതേഷു വിജിത്യ ധീര പ്രത്യസ്മാ ലോകാത് അമൃതാ ഭവന്തി. ഇഹ ഇവിടെ ചെയ്ത് അന്വേഷിക്കുന്നു എങ്കിൽ അത സത്യമസ്തി, എങ്കിൽ അതുണ്ട്, ഇല്ലെങ്കിലോ മഹതീ വിനഷ്ടി. ധീരാഹ ധീരന്മാർ, ഭൂതേഷു ഭൂതേഷു വിജിത്യ പ്രപഞ്ച ഘടകങ്ങളെ ഓരോന്നിനെ മനസ്സിലാക്കിയിട്ട് വിചിന്തനം ചെയ്ത് മാറ്റമില്ലാത്തതിനെ കണ്ടെത്തി അമൃതാ ഭവന്തി, മാറ്റമില്ലാത്തതിനെ, മരണമില്ലാത്ത അതിനെ അറിയുന്നു, അതിനെ പ്രാപിക്കുന്നു. തുടർന്ന് അശരീരം ശരീരേഷു 22-ാമത്തെ മന്ത്രത്തില് അനവസ്ഥേഷു അവസ്ഥിതം മഹാന്തം വിഭുമാത്മാനം മത്വാ ധീരോ ന ശോചതി. അശരീരം എന്ന് പറഞ്ഞാലോ ശരീരം ഇല്ലാത്തത്, അകായം അവ്രണം അസ്നാവിരം, ഈശാവാസ്യത്തിൽ പഠിച്ചതാ. അകായം അസ്നാവിരം അവ്രണം, ശുദ്ധം അപാപവിദ്ധം, മൂന്ന് ശരീരങ്ങളെ അവിടെ നിഷേധിച്ചിട്ടുണ്ട്. സ്ഥൂല സൂക്ഷ്മ കാരണം. ഇവിടെ അശരീരം എന്നുള്ള ഒറ്റ വാക്കുകൊണ്ട് തന്നെ എല്ലാം നിഷേധിച്ചു. ശരീരം ഇല്ലാത്തവൻ. അനവസ്ഥേഷു അനവസ്ഥങ്ങളായിട്ടുള്ള, എന്താണ് അവസ്ഥിതി ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ്. നിലനിൽപ്പ് വരുമ്പോഴേക്കും അതൊരു ദേശവും കാലവുമായി ബന്ധപ്പെട്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്താണ് അനവസ്ഥേഷു. എന്നാൽ ശരീരേഷു ശരീരങ്ങളിൽ പല ശരീരങ്ങളുണ്ട്.
ആ ശരീരങ്ങളിലൊക്കെ അവസ്ഥിതം, അവസ്ഥിതനായിട്ട് നിലകൊണ്ട് മഹാന്തം വിഭും ആത്മാനം, ഈ മഹത്തായിട്ടുള്ള മഹാനായിട്ടുള്ള വിഭും, വ്യാപനശീലമുള്ളത് കൊണ്ടാണ് വിഭും എന്ന് പറയും. വിഭും എന്ന് പറഞ്ഞാൽ സർവഗതമായിരിക്കുന്ന ആത്മാനം, ആത്മാവിനെ മത്വ സാക്ഷാത്കരിച്ചിട്ട് ധീരഹ ന ശോചതി, ധീരൻ ദുഃഖിക്കുന്നില്ല. അവന ആ ആത്മാവിനെ എവിടെ ദർശിക്കുന്നു? അവനവനിൽ ഈ ശരീരത്തോടു കൂടി ഇരുന്ന് തന്നെ അതിനെ അനുഭവിക്കുന്നു. ഇതിന് ലഭിക്കാൻ കുറെ പ്രവചനം നടത്തിയത് കൊണ്ടോ പ്രവചനം കേട്ടത് കൊണ്ടോ ഒന്നും നടപ്പില്ല എന്നുള്ളതാണ് 23-ാമത്തെ മന്ത്രം കൊണ്ട് പറയുന്നത്. എന്താണ്? നായമാത്മാ പ്രവചനേന ലഭ്യോ നമേധയാ ന ബഹുനാ ശ്രുതേന യമേ വൈഷ വൃണുതേ തേന ലഭ്യ തസ്യൈഷ ആത്മാ വിവൃണുതേ തനൂൻ സ്വാം. ന അയം ആത്മാ പ്രവചനേന ലഭ്യ. അയം ആത്മാ പ്രവചനേന, ഈ ആത്മാവിനെ പ്രവചനേന, പ്രവചനം എന്ന് പറഞ്ഞാൽ പല വിധത്തിലുള്ള, കേവലം പ്രഭാഷണം എന്ന് മാത്രമല്ല, അതിൻ്റെ പഠിച്ചത് കൊണ്ട് മാത്രം ന ലഭ്യ, ലഭ്യം അല്ല, ആവില്ല. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പലപ്പോഴും നമുക്ക് പറ്റുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ, നമ്മളെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഈ ഭൗതിക ശാസ്ത്രത്തിൻ്റെ സഹായമാണ്. അല്ലെങ്കിൽ ഭൗതിക ശാസ്ത്രം നമ്മളെ എപ്പോഴും നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ആവശ്യങ്ങളെ അത് നിറവേറ്റുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? അതത് അതിൻ്റെ ഇപ്പോൾ ഉപകരണങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മൾ പറയുന്നത്. നമുക്ക് ഒരാവശ്യമുണ്ട്, അപ്പൊ ഇന്ന സാധനം അവിടെ കിട്ടാനുണ്ട്, നമുക്കത് മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാം. അതേസമയം ചിലതൊന്നും മാർക്കറ്റിൽ കിട്ടാനുണ്ടാവില്ല, പക്ഷെ നമുക്കത് ആവശ്യമുണ്ട്. അങ്ങനെയാണ് ചില നാടൻ സാധനങ്ങളൊക്കെ ഓരോരുത്തരും അവരവരുടെ ബുദ്ധിയിൽ നിന്ന് വികസിപ്പിച്ചെടുക്കും.
ഇപ്പൊ നാളികേരം പൊതിക്കുന്നത്, അതൊക്കെ ഓരോരുത്തർ വികസിപ്പിച്ചെടുത്തിട്ടുള്ള, ഇങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ കയറുന്നത്, ഇതൊന്നും ഒരു സമയത്ത് മാർക്കറ്റിലുള്ളതല്ല. ഓരോരോ ആളുകൾ ഉണ്ടാക്കുന്നത്. ഈ സയൻസ് മുഴുവൻ ഇങ്ങനെയൊക്കെയാണ്. പറഞ്ഞു വരുന്നത് എന്താന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാനും ഇതേ ഒരു സാധനം കിട്ടാൻ അന്വേഷിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴാണിതാ, അപ്പൊ നമുക്കൊന്ന്, അപ്പോഴേക്കും അത് മാർക്കറ്റിൽ ഓരോരുത്തരുമായിട്ട് ഒരു കമ്പനിയായിട്ടൊക്കെ ഡീലായി, അവരത് മാർക്കറ്റ് ചെയ്യാൻ ഒരു കൂട്ടർ, പ്രൊഡക്ഷൻ ഒരു കൂട്ടർ ഒക്കെ ആയിട്ട് സംഗതി സക്സസ് ആയി മാർക്കറ്റിൽ കിട്ടാൻ തുടങ്ങി. അപ്പൊ എന്ത് ചെയ്യുന്നു? നമ്മളത് മേടിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സയൻസിൽ, ഇതിനെയൊക്കെ നമുക്ക് സയൻസിന്റെ ഗണത്തിൽപ്പെടുത്താലോ. സയൻസിൽ ഒരു കണ്ടെത്തൽ ഒരാൾ നടത്തിയാൽ അത് പിന്നെ മുഴുവൻ സമൂഹത്തിനും ഉപകരിക്കും, ഉപകാരപ്പെടും. കാരണം നമുക്കത് മാർക്കറ്റിൽ പോയി മേടിക്കേണ്ട കാര്യമുള്ളൂ. കൊതുകിനെ ഇങ്ങനെ ഓടിച്ചിട്ട് അടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്താ അവന്മാരെ ചെയ്യാൻ പണി? അപ്പോഴാണ് ഈ ബാറ്റ് ഇറങ്ങിയത്, ഇലക്ട്രിക് ബാറ്റ്. ഇലക്ട്രിക് ബാറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ബാറ്ററി ഇട്ട് ചാർജ് ചെയ്യുക, അത് വെച്ച് ഇങ്ങനെ വീശിയാൽ അവൻ അതിൻ്റെ കടുക് പൊട്ടണ പോലെ പൊട്ടിക്കോളും. ഇപ്പൊ നമുക്ക് വീട്ടിൽ കൊതുശല്യം ഉണ്ടെങ്കിൽ 150 200 രൂപ കൊടുത്താൽ മാർക്കറ്റിൽ പോയാൽ ഈ സാധനം കിട്ടും. നമ്മൾ ഇരുന്നിട്ട് ഇങ്ങനെ തല പുകച്ച് ഇതിൻ്റെ വോൾട്ടേജ് ഇത്ര വോൾട്ടേജ് ഇതിലേക്ക് വരുന്നതും അതിന് ബാറ്ററി ഉണ്ടാക്കുന്നതും ഇങ്ങനെയുള്ള വലിയ ഗവേഷണത്തിൽ നമ്മളിപ്പം ഇടപെടേണ്ടതില്ല. കാരണം അത് മാർക്കറ്റിൽ സുലഭമാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് റേഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടും, നിങ്ങളൊരു മാർക്കോണി ആവണ്ട. ഒരു ബൾബ് വേണമെങ്കിൽ നിങ്ങൾ തോമസ് ആൽവ എഡിസൺ ആവണ്ട, ബൾബ് മാർക്കറ്റിൽ കിട്ടും. ടെലിഫോൺ വേണമെങ്കിൽ ഗ്രഹാംബെൽ ആവണ്ട, എന്താണ് മാർക്കറ്റിലുണ്ടത്. അതെല്ലാം തന്നെ ഏതു ഇനി മരുന്നുകളുടെ കാര്യത്തിലാണെങ്കിലും അത് ഒരിക്കൽ ഒരാൾ അത് ലോകത്തിന് വേണ്ടി കണ്ടെത്തി കഴിഞ്ഞാൽ അത് മുഴുവൻ മനുഷ്യരാശിക്കും ലഭ്യമാണ്. എന്നാൽ സത്യത്തെ സംബന്ധിച്ച്, ആത്മാവിനെ സംബന്ധിച്ച് ഉള്ള കാര്യം എങ്ങനെയാണ്? അതാരെങ്കിലും ഒരാൾ കണ്ടെത്തിയാൽ, എൻ്റെ അച്ഛൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മ കണ്ടിട്ടുണ്ട്, എൻ്റെ അച്ചാച്ചൻ കണ്ടിട്ടുണ്ട്, എൻ്റെ ഗുരു സാക്ഷാത്കരിച്ചിട്ടുണ്ട്, അതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ സമുദായ നേതാവ് സാക്ഷാത്കരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ബാക്കി സമുദായത്തിന് മുഴുവൻ കിട്ടും.
രമണ മഹർഷി സാക്ഷാത്കരിച്ചത് കൊണ്ട് ബ്രാഹ്മണന്മാർക്ക് മുഴുവൻ കിട്ടുമോ? ശങ്കരാചാര്യർ സാക്ഷാത്കരിച്ചതുകൊണ്ട് നമ്പൂരിമാർക്ക് മുഴുവൻ കിട്ടുമോ? ശ്രീനാരായണ ഗുരുദേവൻ സാക്ഷാത്കരിച്ചതുകൊണ്ട് ഈഴവർക്ക് മുഴുവൻ കിട്ടുമോ? ചട്ടമ്പി സ്വാമികൾ സാക്ഷാത്കരിച്ചതുകൊണ്ട് നായന്മാർക്ക് മുഴുവൻ കിട്ടുമോ? യേശുദേവൻ സാക്ഷാത്കരിച്ചതുകൊണ്ട് ക്രിസ്ത്യാനികൾക്ക് മുഴുവൻ കിട്ടണമെന്നുണ്ടോ? പ്രവാചകനായ നബി തിരുമേനി സാക്ഷാത്കരിച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾക്ക് മുഴുവൻ കിട്ടുമോ? ഇല്ല. അങ്ങനെ കിട്ടുമെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാ. ആര് പറഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടേത് ഞാൻ ഏറ്റു എന്നൊക്കെ പറഞ്ഞ തട്ടിപ്പാ. ഇവിടെ എന്താണ്? അവനവൻ തന്നെ. ഇത് തികച്ചും വൈയക്തികമാണ്, വ്യക്തികേന്ദ്രീകൃതമാണ്. എന്ത്? സത്യസാക്ഷാത്കാരം. മറ്റതിനൊക്കെ നമുക്ക് സഹായം അന്യരിൽ നിന്ന് നേടാം. ഇതിനോ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ന കർമ്മണ ന പ്രജയാ ധനേന ത്യാഗേ നൈകേ അമൃതത്വമാനശു. ന കർമ്മണ ന പ്രജയ ന ധനേന. കുറെ കർമ്മം ചെയ്തത് കൊണ്ടോ, ന പ്രജയ കുറെ സന്തതികളോ അല്ലെങ്കിൽ അനുയായികളോ ഉണ്ടായത് കൊണ്ടോ, ന ധനേന ഒരുപാട് ധനമുള്ളത് കൊണ്ടോ. ഇവിടെ അത് അസന്നിഗ്ധമായി ഉപനിഷത്ത് ആവർത്തിച്ചുറപ്പിക്കുന്നു. നായമാത്മാ പ്രവചനേന ലഭ്യ, അയം ആത്മാ പ്രവചനേന ന ലഭ്യ. ഇതിനെക്കുറിച്ച് പ്രവചിച്ചതുകൊണ്ട്, ഇത് അങ്ങനെ പഠിച്ചു, പിന്നെ കാണാപാഠമാക്കി, അങ്ങനെ മന്ത്രങ്ങളൊക്കെ ജപിച്ചു. ചിലരൊക്കെ ഉണ്ടോ 1 ലക്ഷം ജപിച്ചാൽ 2 ലക്ഷം ജപിച്ചാൽ എന്ത് ഒന്നും നടക്കൂല. ചിന്മയാനന്ദ സ്വാമികൾ പറയും, ഇങ്ങനെ ജപിച്ച് ജപിച്ച് രുദ്രാക്ഷമാല സ്ഫടികം കണക്കെ പോളിഷായി. പിന്നെ കാരണം അത് തൻ്റെ കയ്യിൽ ഇങ്ങനെ ഇട്ട് തിരിഞ്ഞ് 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 അതിനൊരു നല്ല ഷേപ്പനായി, തേയ്മാനം വന്ന് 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 അതിപ്പോ അതിൻ്റെ ആ പരുക്കൻ ഭാവങ്ങളൊക്കെ മാറി. പക്ഷെ ഇപ്പോഴും ഇദ്ദേഹത്തിൽ ഒരു മാറ്റവുമില്ല. ചിലരങ്ങനെ ധരിക്കുന്നു, ലക്ഷം ഒരു എനിക്ക് ലക്ഷത്തിലെത്തിക്കാനുണ്ട്. ഓം എന്നുള്ളത് ഒരിക്കലും മതി, ധാരാളം. ലക്ഷമല്ല, 1 കോടിയായാലും. അതുകൊണ്ടാണ് ആചാര്യസ്വാമികൾ ഭജഗോവിന്ദത്തിൽ അങ്ങനെ പറഞ്ഞത്. എന്താണ്? കുരുതേ ഗംഗാ സാഗരഗമനം വ്രതപരിപാലനമഥവാ ദാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന.
ജന്മശതേന മുക്തിം ന ഭജതി. 100 ജന്മം ഇതൊക്കെ അങ്ങനെ ആവർത്തിച്ച് ചെയ്താൽ ഇത് ജ്ഞാനവിഹീന, അറിവ് കൂടാതെ ഗംഗയിൽ സ്നാനം ചെയ്തിട്ടോ പമ്പയിൽ സ്നാനം ചെയ്തിട്ടോ ജെറുസലേമിൽ സ്നാനം ചെയ്തിട്ടോ വ്രതപരിപാലനം, ഏതൊക്കെ വ്രതങ്ങൾ നോറ്റിട്ടും ദാനധർമാദികൾ നടത്തിയിട്ടും അറിവ് കൂടാതെ ചെയ്യുന്നതെല്ലാം വെറുതെയാണ്. അപ്പൊ അറിവിലേക്ക് ഉണർത്താൻ ഉയർത്താൻ ഉള്ളതാണിത്. അതുകൊണ്ടാ ഗീതയിൽ പറഞ്ഞത് നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യത്തെ. arjuna, അറിവിന് സദൃശമായി പവിത്രമെന്നെണ്ണാൻ ഇവിടെ മറ്റൊന്നും തന്നെ ഇല്ല മോനെ. അതാണ് ഇവിടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. നായമാത്മാ പ്രവചനേന ന ലഭ്യ. പ്രവചനം നടത്തിയാൽ, വായിച്ചാൽ, കേട്ടാൽ, പറഞ്ഞാൽ, ഇതൊക്കെ പ്രവചനത്തിൽപ്പെടും. പഠിച്ചാൽ ഇതെല്ലാം പ്രവചനത്തിലാണ്. ന ലഭ്യ അയമാത്മാ, ഈ ആത്മാവിനെ കിട്ടണം എന്ന് ഇല്ല. അപ്പൊ ഈ പ്രവചനവും പഠനവും ഒക്കെ എന്തിനുള്ളതാണ്? പ്രവചനം കൊണ്ടും പഠനം കൊണ്ടും ഒന്നും കിട്ടൂല, ഇങ്ങനെയാണ് ഇതിനെ കിട്ടുക എന്നറിയാൻ വേണ്ടിയുള്ള. അതുകൊണ്ട് ഇത് എന്നാ പിന്നെ ശരി, നാളെ മുതൽ ഞാനില്ല. അങ്ങനെയാണ് നമ്മളിൽ പലരും. പഠിക്കണമല്ലോ, എന്നാലല്ലേ ഇത് അറിയുന്നത്. അതെ, ഉള്ളത് സത്യസന്ധമായി പറയുന്നവരാണ് നമ്മുടെ ഋഷീശ്വരന്മാർ. അതിൻ്റെ ഇടയിലൊരു ഉടായിപ്പൊന്നുമില്ല. നിങ്ങളിത് വായിച്ചോളൂ, നിങ്ങൾക്ക് കിട്ടും മോക്ഷം എന്ന് പറഞ്ഞ് നമ്മളെ തട്ടിപ്പാക്കൂല. കാരണം ഗ്യാരണ്ടിയാണ്. അയമാത്മാ പ്രവചനേന ന ലഭ്യ, നായമാത്മാ പ്രവചനേന ലഭ്യ. ന മേധയാ ന ബഹുനാശ്രുതേന. ന മേധയാ, ബുദ്ധി കൊണ്ട്, ബുദ്ധിക്കപ്പുറത്തുള്ള മേതൃസംഗതേ എന്ന് പറയുന്ന ബുദ്ധിയെയും കടന്നു നിൽക്കുന്ന മേധാശക്തി കൊണ്ട് ന ലഭ്യ, കിട്ടൂല. ബഹുനാശ്രുതേന, ഒരുപാട് കേട്ടതുകൊണ്ടോ, കുറെ കേട്ടു, അത് കേട്ടു, ഇത് കേട്ടു, അവിടെ കേട്ടു, നാരായണീയം കേട്ടു, ഉടനെ ഭാഗവതം, അത് കഴിഞ്ഞ് ഭഗവത്ഗീത. ഇപ്പോഴും ഉണ്ടേ ഗ്രൂപ്പുകളുണ്ട്, ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നാരായണീയം കേട്ടു, അത് കഴിഞ്ഞ ഉടനെ ഇപ്പുറത്ത് കേട്ടു. ഇപ്പൊ തലയ്ക്ക് ആകെ വട്ടുപിടിച്ചിരിക്കുക. കാരണം ഓരോരുത്തർ പറയുന്നത് ഓരോന്നാണ്.
അപ്പൊ സമാധാനം കിട്ടുന്നത് എന്താണെന്നറിയോ? ഇവിടെ ഈ യമൻ പറയുന്ന ഇതിലാണ്. ബഹുനാശ്രുതേന ന ലഭ്യ, കുറെ കേട്ടതുകൊണ്ടൊന്നും കിട്ടില്ല. ഏഷ യം വൃണുതേ, ഇവൻ ആര്? ഇവൻ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവനും പഠിക്കുന്നവനും ഒക്കെ ആയിട്ടുള്ള ആരാണോ ഇതിനെ അനുസന്ധാനം ചെയ്യുന്നത്, ആ സാധകൻ, അന്വേഷകൻ, അവനെ യം യാതൊന്നിനെ, ഏതിനെ, ഈ ആത്മാവിനെ വൃണുതേ വരിക്കുന്നു. തേന ഏവ, തേന ഏവ അവനാൽ തന്നെ, ആ ഏത് ആത്മാവിനെ സാക്ഷാത്കരിക്കുന്ന അവനാൽ തന്നെ ലഭ്യ ലഭിക്കും. അതുകൊണ്ടാ പറഞ്ഞത് ഇത് വൈയക്തികമാണ്.